Kejriwal ഇപ്പൊ arrest ചെയ്ത ആളുകളെ കൊണ്ടുപോകുന്ന ബസ്സാണത്. ഞാൻ നേരത്തെ
जबरदस्ती पकड़ के ले जा रहे हैं, जबरदस्ती, इसका कोई तरीका नहीं। वहां खड़े वीडियो बना रहे, जबरदस्ती गाली दे रहे हैं, बहन की और बदतमीजी कर रहे हैं।
അയാളുടെ പോലീസ് കസ്റ്റഡി
वहाँ खड़े होकर वीडियो ले रहे हैं, पुलिस वाले जबरदस्ती कह रहा है अंदर लेकर जाएंगे। ये कपड़े फाड़े हैं। सर कमल नाम है मेरा, मैं यहाँ खड़ा हूँ, वीडियो ले रहा हूँ, आम पब्लिक को अंदर लेके गया हूँ, जबरदस्ती आया हूँ। ये देखना सर,
ഇപ്പൊ പോയ പോലീസ് ബസ്സിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയാണ് അദ്ദേഹത്തിന്റെ ഡ്രസ്സൊക്കെ കീറിയെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
जबरदस्ती, मैं मना कर रहा हूँ, मैंने क्या कुछ करा, मैंने क्या आप कुछ कर रहे हैं?
EDക്കെതിരെയും വലിയ പ്രതിഷേധം ഉയർത്തുന്നത് ആം ആദ്മി പാർട്ടി പ്രവർത്തകരാണ്. ഇങ്ങനെ പലയിടങ്ങളിലായി ഡൽഹിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡൽഹിയിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി അഴിമതി വിരുദ്ധ മുഖമുയർത്തി മുന്നോട്ട് വന്ന് ഡൽഹി ഭരിച്ച നേതാവിനെയാണ് അഴിമതി കേസിൽ arrest ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മദ്യനയ അഴിമതി കേസിൽ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള നേതാവ് ജയിലിലേക്ക് പോകുന്നു. ആം ആദ്മി പാർട്ടിയിലെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടിയിലെ ഏറ്റവും ഒന്നാമത്തെ നേതാവിനെ arrest ചെയ്യുന്നു. നേരത്തെ മനീഷ് സിസോദിയ ഉപമുഖ്യമന്ത്രി അറസ്റ്റിലായതാണ്. സഞ്ജയ് സിംഗ് ഇതേ കേസിൽ അറസ്റ്റിലായതാണ്. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ജയിലിലേക്ക് പോകുന്നു എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന, റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം.
അത് തന്നെയാണ് അനൂപ്, നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അഴിമതിക്കെതിരെ പോരാടിയ ഒരു നേതാവിനെ തന്നെയാണ് അഴിമതി കേസിൽ കേന്ദ്ര സർക്കാർ ED കുടുക്കിയിരിക്കുന്നത്. പറഞ്ഞതുപോലെ മനീഷ് സിസോദിയയ്ക്ക് പിന്നാലെ, സഞ്ജയ് സിംഗിന് പിന്നാലെ, കവിതയ്ക്ക് പിന്നാലെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ, ആം ആദ്മി പാർട്ടിയുടെ നെടുന്തൂണായ നേതാവിനെ, രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവിനെയാണ് ED ഇപ്പോൾ വിലങ്ങ് വച്ചിരിക്കുന്നത്, arrest ചെയ്തിരിക്കുന്നത്. എപ്പോഴായിരിക്കും അരവിന്ദ് കെജ്രിവാളുമായിട്ട് ED പുറത്തേക്ക് വരിക? അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരം, ഒരു സൂചന എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ അനൂപ്? കാരണം അനൂപ് ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് മാറിയാണ് നിൽക്കുന്നത് എന്നറിയാം, എങ്കിലും ആ തരത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ?
ഒരു മണിക്കൂറിനകം ഇവിടെ നിന്ന്, വീട്ടിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ ED ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന അനൗദ്യോഗികമായിട്ടുള്ള വിവരം. ED ഓഫീസിന് മുന്നിൽ നമ്മുടെ അർജുനും വൈശാഖുമുണ്ട്. അവിടെ എത്തുന്ന വിവരങ്ങൾ തത്സമയം അവിടുന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ നിന്ന് എന്തായാലും പ്രവർത്തകരെ arrest ചെയ്ത് നീക്കിയ ശേഷം കെജ്രിവാളിനെ പുറത്തേക്ക് ഇറക്കാമെന്നാണ് പോലീസ് ആലോചിച്ചത്. പ്രവർത്തകരെ ഏതാണ്ട് കസ്റ്റഡിയിലെടുത്തും arrest ചെയ്തുമെല്ലാം നീക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കെജ്രിവാളിനെ അധികം വൈകാതെ തന്നെ ഇവിടെ നിന്ന് ED ഓഫീസിലേക്ക് കൊണ്ടുപോകും. ED ഓഫീസിൽ ചോദ്യം ചെയ്യൽ തുടരും. ഇന്ന് ചോദ്യം ചെയ്യൽ തുടരും, നാളെയും തുടരും. സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയിട്ടുണ്ട് കെജ്രിവാൾ. അത് നാളെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയും ചോദ്യം ചെയ്യൽ തുടരും, നാളെയും ചോദ്യം ചെയ്യൽ തുടരും. ഒരു മണിക്കൂറിനകം ED ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സേതു.
ശരി അനൂപ്.